ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒട്ടും സമയമില്ലായിരുന്നു, കുറച്ച് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഒരുങ്ങുന്ന എടുക്കാനും ഒന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്ന എവിടെയാ?
കല്യാണത്തിന്.
കല്യാണത്തിന്. കല്യാണം തലേന്ന് കൂടാൻ പോവാണ്. അപ്പോൾ ഭയങ്കര സ്പെഷ്യലാണല്ലോ ഇത്, കല്യാണം തലേന്നൊക്കെ കൂടുന്നത്. അപ്പോൾ നമ്മുടെ മാമിയുടെ അനിയത്തിയുടെ കല്യാണമാണ്. അപ്പം അതിനായിട്ട് ഞങ്ങൾ എല്ലാവരും പോവാ. അച്ഛൻ വണ്ടിയും കൊണ്ട് പോയി, ഞങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, പറയാൻ സമയമില്ല. ടാറ്റാ ബൈ. ഇത്ര ലേറ്റായി. ബ്ലോക്കാ.
കല്യാണത്തിന്
എല്ലാം യൂട്യൂബിലിടും.
പോയിരുന്നുണ്ടോ?
സാരി ശരിയാക്കുവാന്ന്.
സാരിയൊക്കെ ഊരി പോയിരുന്നു.
കമ്മല.
ക്യാമറമാൻ കാണുമെന്ന് വിചാരിച്ച് ക്യൂട്ട്നെസ് ഇടുന്ന ചങ്കത്തി.
പക്ഷെ വരും നോക്കുന്നില്ല ഇങ്ങോട്ട്.
അതാ ഇങ്ങനെ നടന്നാ മതി, ഒരു കല്യാണം കഴിക്കണ്ടേ?
പറ അങ്ങോട്ട്.
ഇങ്ങനെ നടന്നാ മതി, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേന്ന് മോളോട്.
അച്ഛനൊരു ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. ഞാൻ
ആ.
പക്ഷെ കല്യാണം കഴിക്കുന്ന സംഭവത്തിലേ മേക്കപ്പ് ഇട്ട് എല്ലാം സെറ്റപ്പാ.
ഉം.
കല്യാണം കഴിക്കുന്നതാണ് വരെ. പിന്നെ വീട്ടിൽ പോണമെന്ന് ആലോചിക്കുമ്പോ പേടിയാ. കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ, കിയാങ് കിയാങ് കുരുവി ഞാൻ കിയാങ് കിയാങ് കോ. ഇങ്ങോട്ട് വാ. ആ വാ, 1 2 3 സ്റ്റാർട്ട്. പൊടിയാ
പച്ചക്കറി വെച്ചോണ്ട് വന്നത്.
വെട്ടിയത്.
മരത്തിന്റെ വേര്.
എടാ നിനക്ക് കിട്ടിയില്ലേടാ?
സാർ ഗ്രേവി.
അമ്മയ്ക്ക് കിട്ടിയോ?
എനിക്ക് കിട്ടി.
അച്ഛനും കിട്ടി, എനിക്കും കിട്ടി. നിനക്ക് മാത്രം കിട്ടിയില്ലടാ, കഷ്ടം.
ടാറ്റ, നാളെ കാണാം.
അവളെ കല്യാണ പെണ്ണിനെയായിരുന്നു എടുക്കേണ്ടത്.
അതാ
മറന്നു.
മറന്നുപോയി എടുക്കാൻ.